നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും അനുഭവമാവുക. കന്നിരാശിക്കാരെ അപേക്ഷിച്ച് തുലാം രാശിക്കാർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ സഫലമാവുകയും പുതിയ അവസരങ്ങൾ തേടി വരികയും ചെയ്യുന്നതാണ്. ഉയർന്ന നിലയിലുള്ള വ്യക്തികളുമായിട്ട് അടുത്ത ബന്ധം സ്ഥാപിക്കുവാനും അധികാരം കൈവശം വന്നു ചേരുവാനും യോഗമുണ്ട്. കുടുംബത്തിലെ അസന്തുലിതാവസ്ഥയ്ക്കും മാറ്റം വരുന്നതാണ്. സാമ്പത്തിക പുരോഗതിയും അതുപോലെ തന്നെ സജ്ജന ബഹുമാന്യതയും ഫലമാകുന്നു. വസ്തുവകകളിൽ നിന്നോ വിലപിടിപ്പുള്ള ആസ്തികളിൽ നിന്നോ ലാഭം നേടുവാനും സാധിക്കുന്നതാണ്. പ്രണയബന്ധങ്ങൾ സജീവമാകും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയം തന്നെയാണ്. ഉപരിപഠനത്തിനായിട്ട് വിദേശയാത്ര ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും ഈ വർഷം അനുകൂലം. പൊതുകാര്യങ്ങൾക്കായി കൂടുതൽ സമയം മാറ്റിവെക്കുവാൻ കഴിയുന്നതാണ്. അപ്രതീക്ഷിതമായി ചില തർക്കങ്ങളും പ്രശ്നങ്ങളും വർഷത്തിൻ്റെ മധ്യഭാഗത്തിൽ ഉടലെടുക്കപ്പെടുവാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അക്കാലയളവിൽ ക്ഷമാപൂർണമായിട്ട് എല്ലാവരോടും പെരുമാറുവാൻ ശ്രമിക്കേണ്ടതായുണ്ട്. ശത്രുക്കളുടെ ദുഷ്പ്രയോഗം നിമിത്തമായിട്ട് പല കാര്യങ്ങൾക്കും വിഘ്നങ്ങൾ സംഭവിച്ചേക്കുവാനും ഇടകാണുന്നു. സന്താന സൗഭാഗ്യം, പുണ്യസ്ഥലക്ഷേത്ര ദർശന ഭാഗ്യം തുടങ്ങിയ സൽഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിലെ അംഗങ്ങളുമായിട്ട് യാത്രകൾ ചെയ്യുവാൻ അവസരം ലഭിക്കും. മുതിർന്ന ആളുകളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ശരീരത്തിൽ മുറിവ് ചതവുകൾക്കിടയുള്ളത് കൊണ്ട് തന്നെ ഇരുചക്ര വാഹനം ഓടിക്കുന്നവരും മറ്റ് അപകടകരങ്ങളായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കുന്ന വ്യക്തികളും കൂടുതൽ ശ്രദ്ധിക്കണം. ശരിയായ ഭക്ഷണം, വ്യായാമം, ആവശ്യമായ ഉറക്കം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകണം. പൊതുവെ അഭിലാഷങ്ങളും സർഗാത്മകതയും വർദ്ധിപ്പിക്കുവാൻ ഉതകുന്ന ഒരു സമയമാണെങ്കിൽ പോലും മറ്റുള്ള വ്യക്തികളെ വിശ്വസിച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ വേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥമായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും ലളിതാ സഹസ്രനാമാർച്ചന വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതും ത്രിപുരസുന്ദരി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യപ്രദമായിരിക്കുന്ന പുതുവർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.